പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. പൂർണിമയുമായുള്ള വിവാഹം നടക്കുന്നതിനുള്ള എല്ലാ സാധ്യതയും കണ്ടു തുടങ്ങുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് ഒടുവിൽ ചതിയിലൂടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ പൂർണിമയെ എവിടെയോ താൻ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യ അത് എവിടെയാണ് എന്ന് ആലോചിക്കുന്നുവെങ്കിലും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. പക്ഷേ ഈ ചതി തടുക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ manikutty യും മുത്തും. ഇതേ തുടർന്ന് എവിടേക്കാണ് നീരജ പോയത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ ഭരത്തിനെ അവർ വീക്ഷിച്ച് തുടങ്ങുകയാണ്. ഇതേ തുടർന്നാണ് ഹരിലാലും ഈ ചതിക്ക് പിന്നിൽ ഉണ്ട് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിനായി മുത്തിനും manikutty ക്കും സാധിക്കുന്നത്. ഇതോടെ ഉടൻ തന്നെ നീരജയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തുന്ന അവർ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.